കാല് താഴ്ത്തിട്ടേക്കട പട്ടി. എന്റെ പെണ്ണുങ്ങളുള്ള വീടായത്. ഈ ബംഗാളിയൻ എന്റെ കല്യാണം മുടക്കാനല്ലടാ വന്ന്. നിനക്ക് Malayalam എഴുതാൻ അറിയോ? ഈ അല്ലടാ നോട്ടീസ് ഒട്ടിച്ചേ?
നാസർക്ക.
എല്ലാം തുറന്നു പറയുന്ന എനിക്കിഷ്ടം.
എന്താ നാസർക്ക?
ഒന്നും മനസ്സിലാത്ത പോലെ. ആരാ നോട്ടീസ് ഒട്ടിച്ചേ?
നോട്ടീസ് ആയത്?
എന്തിനാ അഭിനയം?
അഭിനയാ?
ഹും. എന്തിനാ സെൽഫി എടുത്തേ?
സെൽഫിയാ?
ഒന്നും അറിയാത്ത പോലെ നോട്ടീസ് ബോർഡില്.
അത് വെറുതെ ഒരു
വെറുതെ എടുക്കാൻ പെരുമാനിൽ എന്തോരം പാടോ കൊള്ളോ കൊക്കോ ഒക്കെ ഉണ്ട്. എന്തിനാ നോട്ടീസ് ബോർഡ്?
അതെ, അടുപ്പത്ത് പാലിരിപ്പുണ്ട്, ഞാനൊന്ന് അങ്ങോട്ട് പോ.
ഏയ് ഏയ് ഫാത്തിമ, നമ്മൾ പറഞ്ഞു കഴിഞ്ഞില്ല.